സംസ്ഥാനത്ത് കാലവർഷം ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. Kerala ത്തിൽ കനത്ത മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസത്തേക്ക് സംസ്ഥാനത്ത് അതീവ ജാഗ്രത വേണമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴയിൽ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ളതിനാൽ മലയോര മേഖലകളിൽ അതീവ ജാഗ്രത നിലവിലുണ്ട്. ശക്തമായ തിരമാലകൾക്കും കനത്ത കാറ്റിനും സാധ്യതയുള്ളതിനാൽ തീരദേശ മേഖലയിലും ജാഗ്രതയിലാണ്. ഇന്ന് കോഴിക്കോട്, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോട്ടയം, എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനെ തുടർന്നാണ് Kerala ത്തിൽ അഞ്ചു ദിവസം വ്യാപക മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. Kerala ത്തിൽ ഇത്തവണ കാലവർഷം സാധാരണയിൽ കൂടുതലായേക്കാമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ശനിയാഴ്ച വരെ അതിതീവ്ര മഴയ്ക്കാണ് സാധ്യതയുള്ളത്. ഒഡീഷ തീരത്തോട് ചേർന്ന് ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടുകയും പടിഞ്ഞാറൻ കാറ്റ് Kerala ത്തിന് മുകളിൽ ശക്തി പ്രാപിക്കാനും സാധ്യതയുള്ളതിനാൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. മഴയെ തുടർന്ന് പലതരത്തിലുള്ള അപകടങ്ങളും നാശനഷ്ടങ്ങളുമാണ് ഉണ്ടാകുന്നത്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കൂടാതെ മഴക്കാല അസുഖങ്ങൾ വ്യാപിക്കുന്ന സമയം കൂടി ആയതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാലവർഷം സംസ്ഥാനത്ത് എത്തിയത് സ്ഥിരീകരിച്ച ശേഷം ആദ്യ നാല് ദിനം പെയ്തത് ശരാശരി ലഭിച്ചിരിക്കുന്നതിന്റെ ആറിരട്ടി മഴയാണ്. എല്ലാ ജില്ലകളിലും ഇരട്ടിയിലേറെ മഴ പെയ്തിട്ടുണ്ട്. തുടർച്ചയായി നാല് ദിവസം പല മേഖലകളിലും നാനൂറ് മില്ലിമീറ്ററിലധികം മഴ ലഭിച്ചതിനാൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ.